ആയിഷ ബീവി പറയുന്നൊരു ഹദീസുണ്ട്. വമൻ തക്കമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഫ്സിഹി ഫി ഷൈഇൻ ഖത്തു. നബി തന്നോട് വല്ലവരും വല്ലതും ചെയ്താൽ അതിന് പ്രതികാരം ചെയ്ത സംഭവം തന്നെയല്ല. ഇല്ലാൻ തുൻതഹക ഹുർമത്തുള്ള, അള്ളാഹു ഹറാമാക്കിയത് അത് പിച്ച് ചിന്തിയാലൊഴികെ. അപ്പോൾ അള്ളാഹു ചിലത് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ശിക്ഷ കൊടുക്കാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ടാകും. വ്യഭിചരിച്ചാൽ ഇന്ന ശിക്ഷ, കളവ് നടത്തിയവനിങ്ങനെ. അപ്പോൾ ആ വിധി ഭരണാധികാരിന്റെ അടുത്ത് വന്നാൽ അത് അള്ളാഹുവിന്റെ നിയമം നടപ്പിലാക്കുകയാണ്. അതല്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വല്ലവരും എന്തെങ്കിലും അക്രമം കാണിച്ചാൽ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പ്രതികാരം ചെയ്തിട്ടേയില്ല എന്നാണ് ആയിഷ ബീവി പറയുന്നത്. പ്രതികാരം ചെയ്യേണ്ട എന്തെല്ലാം അവസ്ഥകളുണ്ട്. കാരണം നബി തിരുമേനിയെ വധിക്കാൻ വേണ്ടി നിരന്തരം ശ്രമിച്ചവരായിരുന്നു അന്നത്തെ എതിരാളികൾ. ഒരു യുദ്ധം കഴിഞ്ഞ് അവർ വിശ്രമിക്കുമ്പോൾ ഓരോരുത്തരും തണൽ തേടി അവിടെയും ഇവിടെയൊക്കെ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മരത്തിന്റെ തണൽ നിൽക്കുമ്പോൾ നബിയുടെ വാള് ഒരു മരത്തിൽ വെച്ചു. അപ്പോഴാണ് ഒരു എതിരാളി വന്ന് അതെടുത്തിട്ട് നബിനെ വിളിച്ചു നിർത്തി, നിന്നെ ഞാൻ കൊല്ലാൻ പോകണം, ആരെ രക്ഷിക്കുക? അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്നെ അള്ളാഹു രക്ഷിക്കും. സംഭവം വളരെ പ്രസിദ്ധമാണല്ലോ. അയാളെ കയ്യിലെങ്ങനെ കയ്യിൽ നിന്ന വാള് വീണു. അത് എടുത്തിട്ട് നബി പറഞ്ഞു, ഇനി നിന്നാരെ രക്ഷിക്കുക ചോദിച്ചു. അപ്പോൾ ആദ്യം നിന്നെ രക്ഷിക്കുന്നതാണ് അള്ളാഹ് രക്ഷിക്കുന്ന റസൂല് പറഞ്ഞിരുന്നത്. നബിക്ക് അത്ര ഉറപ്പാണ് നബി കൊല്ലപ്പെടില്ല എന്നത്. കാരണം അള്ളാഹുവിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത്രയും ധൈര്യമാണ്. പക്ഷെ അയാളെ കയ്യിൽ നിന്ന് വാള് വീണു, ഇനി നിന്നാരെ രക്ഷിക്കുക ചോദിച്ചാൽ പിന്നെ മുഹമ്മദ് അല്ലാതെ ആരും രക്ഷിക്കൂല പറഞ്ഞപ്പോൾ എന്നാൽ പോയിക്കോ, മുഹമ്മദ് രക്ഷിച്ചിരിക്കുന്നു, ഒരു പ്രശ്നവുമില്ല.